വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരായ അതിക്രമങ്ങളിൽ പ്രധാനമന്ത്രിയെ കാണാൻ സഭാ നേതൃത്വം. കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും പുരോഹിതർക്ക് സുരക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെടും.
പ്രതിഷേധം കടുപ്പിക്കാനാണ് കത്തോലിക്ക സഭയുടെ തീരുമാനം. CBCI തലത്തിൽ നിയമ പോരാട്ടം ഏകോപിപ്പിക്കും. ഷബാസ് അഹമ്മദാണ് കൂടുതൽ വിശദാംശങ്ങളുമായി ചേരുന്നത്. ഷബാസ്, എന്തായാലും ഈ വൈദികർക്കെതിരായ ഈ അക്രമങ്ങൾ പ്രതിഷേധം കടുക്കും. ഒപ്പം പ്രധാനമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ച അത് എപ്പോഴായിരിക്കും സഭാ നേതൃത്വം തീരുമാനിക്കുക? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
റോഷ്നി, കീർത്തന, ഈ ഉത്തരേന്ത്യയിലെ ക്രൈസ്തവ വേട്ടയിൽ പ്രതിഷേധം കടുപ്പിക്കാൻ തന്നെയാണ് ഈ കത്തോലിക്ക സഭയുടെ തീരുമാനം. പ്രതിഷേധം മാത്രമല്ല, നിയമപോരാട്ടവും അതിനൊപ്പം ശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് സഭാ നേതൃത്വത്തിന്റെ തീരുമാനം. അത് CBCI തലത്തിൽ തന്നെ നിയമ പോരാട്ടങ്ങൾ ഏകോപിപ്പിക്കും. ഈ ഛത്തീസ്ഗഡിന് പിന്നാലെ ഈ ഒഡീഷയിലും വൈദികർ ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ നിയമപോരാട്ടവും പ്രതിഷേധവും ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള ഒരു നീക്കത്തിലേക്ക് സഭ കടന്നിരിക്കുന്നത്. കത്തോലിക്ക കോൺഗ്രസ് പ്രതിനിധികൾ ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി ഇടപെടണമെന്നാവശ്യപ്പെട്ട് കത്തയച്ചിരുന്നു. ഈ ക്രൈസ്തവ സഭാ നേതൃത്വത്തിനും അതോടൊപ്പം ഈ വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെല്ലാം ഈ സുരക്ഷ ഉറപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് പ്രധാനമന്ത്രിക്ക് ഈ വിഷയത്തിൽ കത്തയച്ചിരുന്നത്. ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ ജാമ്യത്തിന് പിന്നാലെ ഒഡീഷയിലും വൈദികർ ആക്രമിക്കപ്പെട്ടു എന്ന വാർത്ത വന്നതിന് പിന്നാലെ ഈ സീറോ മലബാർ സഭ ഉൾപ്പെടെ രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരിച്ചിരുന്നത്. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഈ ക്രൈസ്തവർക്ക് ജീവിക്കാൻ കഴിയാത്ത വിധം അരക്ഷിതാവസ്ഥയിലാണെന്നുൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രതികരണങ്ങൾ ആ ഘട്ടത്തിൽ അവർ പങ്കുവച്ചിരുന്നു. ഏതായാലും ഇതോടുകൂടി ഈ കേരളത്തിലെ BJPയോട് മൃദുസമീപനം സ്വീകരിക്കുന്ന നേതൃത്വം ഒരു തരത്തിൽ വെട്ടിലായിരിക്കുകയാണ്. മറുവിഭാഗം ഈ ഭരണഘടനാ മൂല്യങ്ങൾ ഉൾപ്പെടെ ഭരണഘടന നൽകുന്ന അവകാശങ്ങൾ ഉൾപ്പെടെ ലംഘിച്ചുകൊണ്ട് ഈ നടത്തുന്ന ക്രൈസ്തവ വേട്ടയ്ക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാൻ തീരുമാനിച്ചതോടുകൂടിയാണ് ഇവർ ഈ വെട്ടിലായിരിക്കുന്നത്. എന്തായാലും രൂക്ഷമായ ഭാഷയിലാണ് പ്രതികരണങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. നിയമപോരാട്ടവും പ്രതിഷേധവും ഒപ്പത്തിനൊപ്പം കടുപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി ഉൾപ്പെടെ ഉടനെ തന്നെ കണ്ടുകൊണ്ട് വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാക്കി ഈ ക്രൈസ്തവരുടെ ഈ സ്ഥാപനങ്ങൾക്കും അതോടൊപ്പം ഈ വൈദികർക്കും കന്യാസ്ത്രീകൾക്കും ഉൾപ്പെടെ സംരക്ഷണം ആവശ്യപ്പെടുവാനുമാണ് ഈ കത്തോലിക്ക സഭ നേതൃത്വം ശ്രമിക്കുന്നത്.
ശരി, ഷബാസ് അഹമ്മദാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.